ഏവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആദ്യമേ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പം ബാലരാമപുരത്താണുള്ളത്. ഈ കാഴ്ചകൾ വളരെ പ്രസക്തമാണ്. കാരണം അടുത്തൊരു ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ഈ രണ്ട് സൈഡിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഉണ്ടാവില്ല. റോഡ് വൈഡനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം പൊളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ടിലോട്ട് കാണുന്നത് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട വഴിയാണ്. റൈറ്റിലോട്ട് പോകുന്നത് കാട്ടാക്കട പോകാനുള്ള വഴിയാണ്. ലെഫ്റ്റിലേക്ക് ആണ് കോവളം, വിഴിഞ്ഞം എല്ലാം പോകാനുള്ള വഴി. അപ്പം നമുക്കിന്ന് പോകേണ്ടത് ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ്. അപ്പം ബാലരാമപുരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇവിടുത്തെ കൈത്തറി വ്യവസായമാണ്. നമ്മുടെ ഈ ലെഫ്റ്റിൽ ഉള്ള ഈ ഒരു വരി കെട്ടിടങ്ങൾക്ക് പിറകിലായിട്ടാണ് ഇവിടുത്തെ ഒരു ഈ റോഡ്, നമ്മുടെ ഈ ചന്തേര സൈഡിൽ കൂടെ ഉള്ള ഈ റോഡ് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കൈത്തറി മുണ്ട്, സാരി എല്ലാം കിട്ടുന്ന കടകളിലേക്ക് എത്താൻ പറ്റും. അവിടെ നല്ല രീതിയിലുള്ള ബിസിനസ് നടക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ബൾക്കായിട്ട് ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി ആളുകൾ ഇവിടെ വരാറുണ്ട്.
ഇന്നത്തെ ക്ലൈമറ്റ് കൊള്ളാം അല്ലേ? ഇന്നൊരു ചെറിയ വെയിലും ഉണ്ട്, മഴയും ഉണ്ട്.
ആ മഴ ചെറുതായിട്ടിങ്ങനെ, മഴയെന്ന് പറയാനില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ഡ്രോപ്സ് വീണുണ്ട്. പക്ഷെ നല്ല മഴക്കോളുണ്ട്.
നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ബാലരാമപുരത്ത് നിന്ന് അവിടെ?
ബാലരാമപുരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു 8 കിലോമീറ്റർ വരുമെന്നാണ്. ട്രിവാൻഡ്രത്തിൽ നിന്നാണെങ്കിൽ ഒരു 25 കിലോമീറ്റർ വരും. അപ്പം നമ്മൾ ബാലരാമപുരത്തിൽ നിന്ന് വരുമ്പോൾ ആഴിമല ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഉച്ചക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ബാലരാമപുരത്തിൽ നിന്നൊരു എനിക്ക് തോന്നുന്നു 4 കിലോമീറ്ററൊക്കെ എത്തുമ്പോൾ ഉച്ചക്കട എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ 2 ലെഫ്റ്റ് ഉണ്ട്. അതിൽ സെക്കൻഡ് ലെഫ്റ്റ് എടുത്തിട്ട് പുളിങ്കുടി ഭാഗത്തേക്കുള്ള റോഡ് വരണം. ആ റോഡ് വീണ്ടും ഫർദർ ഒരു 1-1.5 കിലോമീറ്റർ എത്തുമ്പം നമുക്ക് അടുത്തൊരു റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ബോർഡും ഉണ്ട്, ചപ്പാത്ത് ലെഫ്റ്റ് പുളിങ്കുടി സ്ട്രൈറ്റ് എന്ന് പറഞ്ഞാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ വരുമ്പം സ്ട്രൈറ്റ് റോഡാ ലെഫ്റ്റിലോട്ട് കിടക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇവിടെ വന്ന് ഈ റൈറ്റ് എടുക്കണം. ഇവിടെ എല്ലാ ബോർഡും വെച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം, NH bypass, Azhimala ക്ഷേത്രം, ചൊവ്വര ക്ഷേത്രം, ഇതെല്ലാ ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഈ റൈറ്റ് എടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഈ കോവളം വഴി വരുന്ന ബൈപ്പാസ് നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോ പോർട്ട് കാണാൻ പറ്റുമോ? വിഴിഞ്ഞം പോർട്ട്.
വിഴിഞ്ഞം പോർട്ട് കാണാൻ പറ്റണം.
ഓക്കെ.
ഈ കാണുന്നത് ആണ് നമ്മുടെ ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുന്ന ഹൈവേ. അപ്പോൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ വരുന്നവർ ഇവിടെ ഈ അതായത് നമ്മളെ കോവളം കഴിഞ്ഞിട്ട് മുക്കോല കഴിഞ്ഞ് പുളിങ്കുടി ഉള്ള ഓവർ ബ്രിഡ്ജാണിത്. ഈ പുളിങ്കുടി കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ ഒരു എക്സിറ്റ് ഉണ്ട് ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുമ്പോൾ കേട്ടാ.
ഓക്കെ. ആ,
പുളിങ്കുടി ഈ ഫ്ലൈ ഓവർ, ഈ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിൽ ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് എക്സിറ്റ് കിട്ടും. അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ കോവളം കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള സെക്കൻഡ് എക്സിറ്റ്, ആ സെക്കൻഡ് എക്സിറ്റിൻ്റെ അവിടെ നിന്ന് you turn എടുത്ത് മുകളിൽ കയറിയാൽ മതി, ഈ പാലം കിട്ടും. അപ്പൊ ഇതാണ് ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുമ്പോൾ ഇവിടെ വരാനുള്ള ഏറ്റവും എളുപ്പ വഴി ഇതാണ്.
ഇതാണ് മെയിൻ വഴി. ഏറ്റവും ഇവിടെ എല്ലാം പോർട്ടിന്റെ ആവശ്യത്തിന്.
ഇവിടെയൊക്കെ ആക്ച്വലി ഇവിടുത്തെ കാര്യം പറഞ്ഞാലേ ഇവിടെ ഒരു 10-15 വർഷം മുന്നേ ഒക്കെ വസ്തുവിനൊന്നും ഒട്ടും വിലയില്ലായിരുന്നു. 15 വർഷമല്ല, ഒരു 20 വർഷം മുന്നേ. ഇപ്പൊ ഇവിടെ സിറ്റിക്കകത്തുള്ളത് പോലത്തെ റേറ്റായി ഇവിടെ.
ആ ഈ പോർട്ട് വന്നതിന് ശേഷമാണോ?
ഈ പോർട്ട് വന്നതിന് ശേഷം, പോർട്ടിന്റെ പണി തുടങ്ങിയതിന് ശേഷം പിന്നെ ഇവിടെ പല സ്ഥലങ്ങളിലും 5ഉം 10ഉം 15ഉം ഏക്കർ വീതം പോർട്ടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രൈവറ്റ് പാർട്ടീസ് ആണെങ്കിലും അക്വയർ ചെയ്തിട്ടിരിക്കുകയാണ്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ഇവർ റെന്റിന് കൊടുക്കും. അവർ ഫുള്ള് ഫെൻസ് ചെയ്തിട്ട് ഈ കണ്ടെയ്നർ കൊണ്ടുവയ്ക്കാനും പോർട്ടിന് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് യാർഡുകൾ ഇവിടെ പല ഭാഗങ്ങളിലും ഇഷ്ടം പോലെ യാർഡുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മളൊരു ജംഗ്ഷനിലെത്തി അല്ലേ?
ഇതാണ് പുളിങ്കുടി ജംഗ്ഷൻ, പഴയ പുളിങ്കുടി ജംഗ്ഷൻ ഇതാണ്. ഈ കാണുന്ന റോഡ്, നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന റോഡ്, ഇപ്പോൾ പോകാൻ പറ്റൂലല്ലോ. ഫ്രണ്ടിൽ കാണുന്ന റോഡ് പഴയ നമ്മുടെ എന്താ പറയുക പൂവാർ, വിഴിഞ്ഞം, കോവളം ഒക്കെ പോകുന്ന പഴയ റോഡ് ഇതാണ്.
ഓക്കെ.
ഈ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിഴിഞ്ഞത്തെത്താൻ പറ്റും.
ഈ റൈറ്റോ?
ഈ റൈറ്റ്. ഈ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പൂവാറ്.
ആ, അപ്പൊ നമുക്ക് ലെഫ്റ്റ് ആണ് പോവേണ്ടത്.
നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കണം. കറക്റ്റ് ലെഫ്റ്റ് എടുത്ത് കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ നമുക്ക് റൈറ്റിലോട്ട് ഈ അമ്പലത്തിൽ പോകാനുള്ള ആർച്ച് ഉണ്ടാവും.
ഓക്കെ.
അത് അവിടെ നിന്നൊരു 100-200 മീറ്റർ ഫ്രണ്ടിലെത്തിയാൽ മതി. ഇവിടെ എവിടെയോ ആണ്.
പറ്റുമോ?
ഇവിടെ എവിടെയോ ഉണ്ട്. ആ കാറ് വരുന്ന വഴിയാണെന്ന് തോന്നുന്നു. അതെ, അതാ ഇവിടെ കിടപ്പുണ്ട്, ബോർഡുണ്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ, Azhimala temple 0.8 kilometre.
റൈറ്റ് റൈറ്റ് അല്ലേ? ഇതാണ് ആർച്ച്.
ഇവിടെ ആർച്ചുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് എടുക്കണം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ റോഡ്. നല്ല ടാർ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡും കോൺക്രീറ്റ് എല്ലാം ചെയ്ത്.
എനിക്ക് തോന്നുന്നു ഇവിടെ കുറെ റിസോർട്ടുകളുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ മൊത്തം റിസോർട്ട്സ് ആണ്.
ആ
ഈ കാണുന്ന പല ഗേറ്റുകളും റിസോർട്ടിലേക്കുള്ള എൻട്രി ആണ്.
ആ, അമ്മ നോക്ക്, കടല് കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നമുക്ക് കടൽ കാണാൻ പറ്റും. കടൽ കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, ഇതൊരു നല്ല സ്റ്റീപ്പായിട്ടുള്ള ഒരു ഇറക്കമാണ്.
ആ ഒരിക്കൽ നമ്മൾ വന്നപ്പോഴേ ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക്, ഓർമ്മയുണ്ടോ?
ആഴിമലയെന്ന് ആ ആ ഓർമ്മയുണ്ട്.
ഫുൾ ബ്ലോക്ക്. അപ്പോൾ വണ്ടി ഇവിടെ ഇത്രയും ദൂരം, വണ്ടി ഇത്രയും ദൂരം ഹാഫ് ക്ലച്ചിൽ നിർത്തി തിരിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്.
നമ്മളന്ന് വിഷുവിൻ്റെ അന്ന് വന്നതാ.
ഇതെല്ലാം റിസോർട്ടുകളുണ്ടാ, ആളുകൾ ഇറങ്ങുന്നുണ്ട്, ഫോറിനേഴ്സ്.
കാണാൻ പറ്റണുണ്ടോ ആ ശില്പം?
ആ നമുക്ക് ഇതാണ് ഗംഗാധരേശ്വര ശില്പം. ഇതാണ്. അപ്പം നമുക്ക് വണ്ടി എവിടാന്ന് വെച്ചാൽ പാർക്ക് ചെയ്യാം, പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാം. അപ്പം നമ്മളെ സമയം കൊള്ളാം, സമയം കൊള്ളാന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന സമയത്ത് ഇപ്പം നിവേദ്യത്തിന് വേണ്ടി അടച്ചിരിക്കുകയാണ്. നിവേദ്യം കഴിഞ്ഞ ഉടനെ വീണ്ടും അമ്പലം തുറക്കുന്നതാണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടത് ഇവിടെ താഴെയാണ്. ഇവിടെ പണ്ട് ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇതിപ്പം ഡെവലപ്പ് ചെയ്തെടുത്താണ് ഇത് ഫുള്ള്.
പാർക്കിംഗ് ഫീ ഉണ്ടല്ലേ? 20 റുപ്പീസ്.
ആ പാർക്കിംഗ് ഫീ 20 രൂപ.
നല്ല ഭംഗിയാണ്.
ഇവിടെ ഇടാമോ വണ്ടി? ഇവിടെ ഇടാം, അല്ല വേണ്ട, ഇവിടെ ഇടാം.
ആ ഇവിടെ ഇടാം. നിറച്ച് ബോട്ടല്ല. ബോട്ടുണ്ടോ?
ഓ, ഇവിടെ ഇത്രയും ദൂരം പാർക്കിംഗ് ഒരു റെഡിയാക്കി എടുത്തല്ലേ.
ബോട്ടല്ല.
പണ്ട് ഞങ്ങളിവിടെ വരുമായിരുന്നു, ഇവിടെ ഇതൊന്നും ഇല്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പാറയുടെ ഇടയിൽ കൂടെ ഈ അമ്പലത്തിൻ്റെ താഴെ ഇവിടെ ഈ കാണുന്നില്ലേ, ഇതിൻ്റെ താഴെ നമ്മൾ ഇങ്ങനെ നടന്നു പോകുമായിരുന്നു.
ആ ഇവിടെ എല്ലാം പാറയായിരുന്നു അല്ലേ? ഓക്കെ.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ പാർക്കിംഗിൽ നിന്നുള്ള വ്യൂ എല്ലാം അതിമനോഹരമായ വ്യൂ ആണ്. ഇതാണ് പാർക്കിംഗിൽ നിന്നുള്ള മനോഹരമായ കാഴ്ച. അപ്പം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. അമ്പല ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇവിടെ അതിഭീകരമായ ചൂടാണ്. ചൂടത്ത് ഒരാൾ തളർന്നു പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഇവിടെ നല്ല തിരക്കുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം 11 മണി ആവുന്നുണ്ട്. ഇവിടെ ഈ ശില്പത്തിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും വേണ്ടി നല്ല തിരക്കുണ്ട്. ഇതാണ് ഇവിടുത്തെ ഗംഗാധരേശ്വര ശില്പം.
ഇതിന്റെ ഉയരം 58 അടിയാണ്.
58 അടി അല്ലേ? ആ ഹാ
ഇത് കോൺക്രീറ്റിൽ ഉണ്ടാക്കിയ ശില്പമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
2014-ലാണ് ഈ ശില്പത്തിന്റെ പ്രവർത്തനം, എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്നത് തുടങ്ങിയത്.
ആ ഹാ ഹാ
2020 ഡിസംബറിലാണ് ഇത് ആൾക്കാർക്ക് വേണ്ടി തുറന്നു കൊടുത്തത്.
2020 ഡിസംബറിലല്ലേ?
ഡിസംബറിലാണ്.
ആ ഇവിടെ ഈ ശില്പം മാത്രമല്ല, ഇവിടെ ഈ ശില്പത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമാണ്. കടലാണ്. സീപോർട്ടിൻ്റെ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉണ്ട്. ഈ കാണുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടാണ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കടലും കടലിനോട് ചേർന്ന് ഈ ശില്പവും മൂന്ന് സൈഡും കടലെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ കാഴ്ച. അപ്പോൾ ട്രിവാൻഡ്രത്ത് കിഴക്കേക്കോട്ടെന്നും തമ്പാനൂരിൽ നിന്നും ആഴിമല ക്ഷേത്രത്തിലേക്ക് KSRTC ബസ്സിൻ്റെ സർവീസ് ഉണ്ട്.
ഇവിടെ ഒത്തിരി ഡെവലപ്പായി, പണ്ടത്തെ ഒരു സിറ്റുവേഷനൊക്കെ മാറി. നമ്മൾ വീണ്ടും വണ്ടി കിടക്കുന്നിടത്തോട്ട് പോവാണ്. ആ ബീച്ച് ഏതെന്നറിയാമോ?
ഇല്ല.
ആ, അത് നമ്മൾ പൂവാറ് വഴി അടിമലത്തുറ ബീച്ചിൽ വരണം അറിയാമോ?
അതെ, നമ്മൾ വന്നിട്ടുണ്ട്.
ആ ബീച്ചാണ് അത്. അവിടെ ഒരു കുരിശടിയൊക്കെ കണ്ടിട്ടുണ്ടോ?
അതെ അതെ.
അതാണ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ബാ, അവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് പോലെ ഇരിക്കണ കണ്ടാ, അതാണ് ആ കുരിശടി, മണ്ഡപം പോലെ ഇരിക്കണ, കറക്റ്റ്.
ആ, ഒരു മണ്ഡപം പോലെ ഇരിക്കും.
അപ്പൊ അതുവഴി നമുക്ക് നടന്ന്, പണ്ട് നമ്മൾ അവിടെ നിന്ന് നടന്ന് വരും, നടന്ന് ഇങ്ങനെ ഈ ഇവിടെ വന്ന് ഇതിൻ്റെ താഴെ കൂടെ കറങ്ങി അപ്പുറത്ത് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ ഈ കടൽ കയറി കിടക്കുന്ന സമയത്ത്, ഇപ്പം കടൽ ഇറങ്ങി കിടക്കുവാണ്, കടൽ കയറി കിടക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. ഈ കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഫുള്ള് വെള്ളമായിരിക്കും സാധാരണ. അപ്പോൾ ഇതുപോലത്തെ ഡ്രൈ സീസണിൽ മാത്രമേ ഇവിടെ നമുക്ക് ഇത്രയും ബീച്ച് കിട്ടുള്ളൂ. അങ്ങോട്ട് ഇറങ്ങണോ? ബീച്ചിലോട്ട് ഇറങ്ങണോ?
ആ, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
ആണോ? പിന്നെ ബാ.
ആ, എന്താ ഒരു ചെറിയൊരു കോഫി ഷോപ്പ് പോലെയൊക്കെ ഉണ്ട്.
ആ, അത് റിവർ അല്ല, നേരെ അടിച്ചിട്ട് ഇവിടെ വെള്ളം കയറി കിടക്കും. അവിടെ പാലം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, ഇവിടെ വെള്ളത്തിൽ.
എവിടെ? ആ, അതെ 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 അതെ. ആ, ഇതല്ലേ പറഞ്ഞത്?
ആ, അതെ, നടന്ന് പോകാൻ വേണ്ടി. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റും.
ഓ.
അതുകൊണ്ടാണ് ഈ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇത് മുറിച്ചിരിക്കുന്നത്, ഇത്രയും കട്ട് ചെയ്ത് ആ പൊഴി പോലെ മുറിച്ച് വിട്ടിരിക്കുന്നത്.
പൊഴി പോലെ ഇട്ടിരിക്കുന്നു.
അപ്പോൾ നമുക്ക് കയറാം, മുകളിലോട്ട് കയറാം.
ആ, കേറാം. നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലോട്ട് എത്തുകയാണ്.
അയ്യോ, ചൂട് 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 ചൂട്, കരിഞ്ഞ് കണ്ടാ, ഞാൻ കറുത്ത കണ്ടാ മറ്റേ വീഡിയോയിൽ. ഭയങ്കര ചൂട് കേട്ടാ, പുറത്ത് ഒരു രക്ഷയില്ല. ഈ സമയത്ത് ഫോട്ടോ എടുക്കാനും ഒരു പരിപാടിക്ക് വേണ്ടി ബീച്ചിലോട്ട് ഇറങ്ങരുത്. നല്ല ഫോട്ടോ കിട്ടിയില്ല, നമ്മൾ നിന്ന് കരിയുകയും ചെയ്യും. നമുക്കൊരു ദിവസം വൈകുന്നേരം വരാം, വൈകുന്നേരം നമുക്ക് അതുവഴി വരാം, അടിമലത്തറ വഴി വരാം.
അടിമലത്തറ.
അപ്പം നമുക്ക് തിരിച്ച് മുകളിലോട്ട് കയറാം. ആ, 20 രൂപയാണ് അതിന്റെ എൻട്രി പാസ്. നമ്മളതിന് കാശൊന്നും മേടിച്ചില്ല. ഈ കേരള മലയാളിയായോണ്ട് വാങ്ങിക്കാത്തതാണോ എന്ന് അറിഞ്ഞു. ഈ മതില് കണ്ടാ അറിയാം ഇത് എത്ര സ്റ്റീപ്പാണ്. വീഡിയോയിൽ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. ഈ മതിലിൽ കണ്ട ഓരോ ഒരു 6 അടിയിലും 2 വരി വീതം പൊങ്ങയാണ്.
അതെ, ഇവിടെ നിറയെ ഷോപ്പുകളുണ്ട്.
ആ ആന്റിക് ഷോപ്പുകളൊക്കെ അല്ലേ,
അതെ, ഫോറിനേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയുള്ളതാണ്.
ആകർഷിക്കാൻ വേണ്ടി. ഞങ്ങളിനി നേരെ വീട്ടിലേക്കാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.